ഇക്കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് തീവ്രവാദത്തിന്റെ മൊത്തക്കച്ചവടക്കാരായ താലിബാനികളുടെ ഭരണം അഫ്ഗാനിസ്ഥാനിൽ ഒരു വർഷം പിന്നിട്ടു. എന്നാൽ അരാജകത്വവും അരക്ഷിതാവസ്ഥകളും മാത്രം ഘനീഭവിച്ചു നിൽക്കുന്ന ആ മണ്ണിൽ നിസ്സഹായതയുടെ നെടുവീർപ്പുകൾക്കപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ ജനങ്ങൾക്ക് ആഘോഷിക്കാൻ ഒന്നുമില്ല. സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി. ദശലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയിലും തൊഴിലില്ലായ്മയിലും ഉഴലുകയാണ്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിരോധിക്കുകയും സ്ത്രീകൾ കടുത്ത നീതിനിഷേധത്തിന് ഇരയാകുകയും ചെയ്തു. താലിബാൻ തിട്ടൂരങ്ങൾക്കെതിരെ ഒരു നോട്ടം കൊണ്ടെങ്കിലും പ്രതിഷേധിക്കുന്നവരെ കാത്തിരിക്കുന്നത് കനത്ത പീഡനമാണ്. കാലങ്ങളായി ഇസ്ലാമിക സമൂഹം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം സംബന്ധമായി വെച്ചുപുലർത്തുന്ന അനിഷ്ടം അതിന്റെ ഉച്ചകോടിയിൽ താലിബാൻ ഭരണത്തിൽ നടപ്പിലാക്കപ്പെടുകയാണ്. ആറാം ഗ്രേഡും അതിനു മുകളിലുമുള്ള പെൺകുട്ടികൾക്ക് മിക്കയിടത്തും ഇപ്പോഴും സ്കൂളിൽ പോകാൻ പോലും അനുവാദമില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ലിംഗഭേദം അടിസ്ഥാനമാക്കിയുള്ള ലോകത്തിലെ ഏക നിരോധനമാണിത്. യൂണിസെഫിന്റെ കണക്കനുസരിച്ച് അഫ്ഗാനിസ്ഥാനിലെ മൂന്ന് ദശാംശം ഏഴ് ദശലക്ഷം വിദ്യാർത്ഥികൾ സ്കൂളിന്റെ പടിക്ക് പുറത്ത് കനത്ത അരാജകത്വത്തിന്റെ ചപ്പുചവറുകളും മറ്റും ശേഖരിച്ച് തങ്ങൾക്കും കുടുംബത്തിനും വിശപ്പ് മാറ്റാനുള്ള വഴികൾ തേടുന്നു. താലിബാനികൾ ഭരണവുമായി ഇറങ്ങിയതിൽ പിന്നെ അഫ്ഗാനിസ്ഥാനിലെ ബാലവേല കുത്തനെ ഉയർന്നിരിക്കുകയാണ്. വിദ്യാവിഹീനരായവരിൽ അറുപത് ശതമാനവും പെൺകുട്ടികളാണ്. ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും ഈ പരിതാപകരമായ സ്ഥിതിയിൽ നിന്ന് മോചനം വേണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ താലിബാനികൾ അവരെ സ്കൂളുകളിലേക്ക് തിരികെ എത്തിക്കുമെന്ന് ഒരു ഉറപ്പുമില്ലാത്തതിനാൽ രക്ഷിതാക്കളിൽ പലരും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാൻ സമാന്തര വഴികൾ തേടുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികളുടെ സാക്ഷരതാ നിരക്ക് കേവലം മുപ്പത്തിയേഴ് ശതമാനം മാത്രമാണ്. അവരിൽ മൂന്നിലൊന്ന് പേരും പതിനെട്ട് വയസ്സിന് മുൻപ് പഠിപ്പ് അവസാനിപ്പിച്ച് ബലമായി വിവാഹം കഴിച്ചയക്കപ്പെടുന്നു. മുതിർന്ന സ്ത്രീകളാകട്ടെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കടുത്ത നിയന്ത്രണങ്ങളുടെ മതിൽക്കെട്ടിനുള്ളിൽ തളയ്ക്കപ്പെട്ടിരിക്കുകയാണ്. സഹായിയായ പുരുഷനില്ലാതെ സ്ത്രീകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും അനുവാദമില്ലെന്ന് മാത്രമല്ല, പൊതുസ്ഥലത്ത് അവർ നിർബന്ധമായി മുഖം മറയ്ക്കുകയും വേണം. ഇത്തരം പല നിയന്ത്രണങ്ങളും വന്നതിനാൽ പല സ്ത്രീകൾക്കും അവരുടെ പൊതുമേഖലകളിലെ ജോലികളിലേക്ക് മടങ്ങുന്നതിന് വിലക്കുണ്ടായി. അതുകൊണ്ട് ബിസിനസ് ഉടമകൾ അവരുടെ മിക്ക വനിതാ ജീവനക്കാരെയും ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തു. ഇത് അഫ്ഗാനിസ്ഥാനിലെ ഒട്ടുമിക്ക കുടുംബങ്ങളുടെയും അഹോവൃത്തിക്ക് വിലങ്ങുതടിയാവുന്നുണ്ട്. കാരണം മിക്ക കുടുംബങ്ങളിലെയും ഉപജീവനം സ്ത്രീകളെ ആശ്രയിച്ചിരുന്നു. വിദ്യാഭ്യാസങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട സ്ത്രീകൾ സെപ്റ്റംബറിൽ താലിബാനെതിരെ പ്രതിഷേധിച്ചിരുന്നു. ആ സമരങ്ങളെ റിപ്പോർട്ട് ചെയ്ത പത്രക്കാരെ താലിബാൻ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അഫ്ഗാൻ ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരെ ഭക്ഷണങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും ശേഷിയില്ലാത്ത അവസ്ഥയിലാണ് ഇന്ന്. ഭരണത്തിലേറി രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിമാനത്താവളത്തിന് പുറത്ത് സ്ഫോടനത്തോടെ തുടങ്ങിയ താലിബാന്റെ തലതിരിഞ്ഞ നടപടികൾ ഇപ്പോൾ അതിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ വടക്കൻ കൂണ്ട് പ്രവിശ്യയിലെ ഷിയ പള്ളിയിൽ ചാവേർ സ്ഫോടനം നടത്തിയപ്പോൾ എഴുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ദിവസങ്ങൾക്ക് ശേഷം കാണ്ഡഹാറിൽ സമാനമായ ആക്രമണത്തിൽ അറുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു.
ഏപ്രിലിൽ പടിഞ്ഞാറൻ കാബൂളിലെ ഹസാര അയൽപക്കത്തുള്ള ഒരു പ്രമുഖ അഫ്ഗാൻ ഹൈസ്കൂളിൽ കുറഞ്ഞത് ഒൻപത് വിദ്യാർത്ഥികളെങ്കിലും കൊല്ലപ്പെടുകയും ഡസൻ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തങ്ങളിവിടെ സുരക്ഷിതരല്ലെന്ന് അഫ്ഗാനിസ്ഥാനിലെ ഭൂരിപക്ഷം പേരും തിരിച്ചറിയുകയാണ്. ഈ അരക്ഷിതാവസ്ഥകളുടെ ഇടയിൽ അൽ ഖൈദ ആഗോള നേതാവ് ഐമാൻ അൽ സവാഹിരി കാബൂളിൽ യു എസ് ഭടന്മാരാൽ കൊല്ലപ്പെട്ടത് താലിബാന് കനത്ത തിരിച്ചടിയായി മാറി. അതുകൊണ്ട് അവർ കൂടുതൽ ക്രുദ്ധരായിരിക്കുകയാണ് എന്ന് പറയപ്പെടുന്നു. ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾ ഇപ്പോഴും അർദ്ധപട്ടിണിയിൽ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവരാണ്. അഫ്ഗാൻ ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേർ വർഷാവസാനത്തോടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴേക്ക് നിപതിക്കുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ആഹാരത്തിനു വേണ്ടി സ്വന്തം ശരീരാവയവങ്ങളും സ്വന്തം കുട്ടികളെപ്പോലും വിൽക്കേണ്ടി വരുന്ന അത്യന്തം ഗതികെട്ട ദുരവസ്ഥയിലാണ് അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾ. ജനാധിപത്യം, വ്യക്തിസ്വാതന്ത്ര്യം, സ്ത്രീകളുടെ അവകാശം എന്നിവയുടെ കാര്യത്തിൽ കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളിലേതിനേക്കാൾ കടുത്ത അധോഗതി മാത്രമാണ് അഫ്ഗാനിൽ ഉണ്ടായിരിക്കുന്നത്. താലിബാൻ ഭരണം ഒരു വർഷം പൂർത്തിയായപ്പോൾ സാമ്പത്തിക മാന്ദ്യം വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ആഗോള രാഷ്ട്രങ്ങൾ അവരുടെ നയങ്ങളിലൂടെ താലിബാനെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തിയത് അഫ്ഗാൻ ബാങ്കിംഗ് മേഖലയെ തന്നെ നശിപ്പിച്ചു. ഇത് പ്രതിദിനം ഇരുപത്തിനാല് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പര്യാപ്തമല്ലാത്ത വിധത്തിൽ പരിതാപകരമാക്കിയിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാനിലെ സ്ഥിതിഗതികൾ. ഇത് പരിഹരിച്ചില്ലെങ്കിൽ നിലവിലെ മാനുഷിക പ്രതിസന്ധി ഇരുപത് വർഷത്തെ യുദ്ധത്തേക്കാൾ കൂടുതൽ മരണത്തിലേക്ക് നയിക്കുമെന്നാണ് ഇന്റർനാഷണൽ റെസ്ക്യൂ കമ്മിറ്റിയുടെ അഫ്ഗാൻ ഡയറക്ടറേറ്റിന്റെ വിലയിരുത്തൽ. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും താലിബാൻ വിസ്മയമാണെന്ന് പറഞ്ഞ കേരളത്തിലെ ചില മാധ്യമങ്ങളെയും എഴുത്തുകാരെയും അറിയാതെ ഒന്ന് ഓർത്തുപോവുകയാണ്. നാളെ കേരളത്തെ മറ്റൊരു അഫ്ഗാനാക്കുകയാണല്ലോ ഇക്കൂട്ടരുടെ ലക്ഷ്യമെന്നോർക്കുമ്പോൾ എത്രമാത്രം ഇവരെക്കുറിച്ച് നാം ജാഗരൂകരായിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ആകട്ടെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിന്റെ ഒന്നാം വാർഷിക ഓർമ്മകൾ.